Hi friends, welcome back to my channel. നമുക്കിന്നൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പി നോക്കിയാലോ. പരിപ്പും കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ട് ചെറിയൊരു പുളിയൊക്കെ ആയിട്ടുള്ള നല്ലൊരു കറിയാണ്. നമ്മുടെ ചോറിനൊക്കെ പറ്റിയ നല്ലൊരു നാടൻ, തനി നാടൻ കറി എന്ന് തന്നെ പറയാം കേട്ടോ. നാടൻ കറിയാണ്. അപ്പം മാങ്ങ ഇട്ടിട്ടല്ല കേട്ടോ ഞാൻ ഈ കറി വെക്കണേ. മാങ്ങ ഇല്ലെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയൊരു ചെറിയ പുളിയൊക്കെ ആയിട്ടുള്ള കോൽപ്പുളി ഒഴിച്ചിട്ടാണ് വെക്കണത്. കോൽപ്പുളി അധികം ആവാൻ പാടില്ല, അത് ഞാൻ പറയുന്നുണ്ട് വീഡിയോയിൽ. ചെറിയൊരു അളവിലെ കോൽപ്പുളി ഒഴിക്കാൻ പാടില്ല, എന്നാൽ അതിൻ്റെ ഒരു ചെറിയൊരു പുളിയും നമുക്കൊരു ഇത്തിരി പുളി വേണമല്ലോ. അപ്പോൾ അങ്ങനെ ഒഴിച്ചിട്ടുണ്ടാക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കുമ്പളങ്ങ കറി വെക്കാൻ തുടങ്ങിയാലോ. അപ്പം ഞാനിവിടെ ഒരു ചെറിയൊരു പീസ് കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതി എടുക്കണുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ നാളികേരവും പരിപ്പൊക്കെ ഇട്ട് വെക്കണ കറികളിലെ കഷ്ണം ഒരു ഇത്തിരി മതി. പരിപ്പില്ലെങ്കിലാണ് നമുക്ക് കഷ്ണം ഇത്തിരി കൂടുതൽ ഇടേണ്ടത്. അപ്പം ഞാൻ ഈ ഒരു ചെറിയൊരു പീസ് എന്താ പറയുക കുമ്പളങ്ങയാണ് എടുക്കണത് കേട്ടോ. അപ്പം അത് നന്നായി കഴുകി ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പരിപ്പ് ഞാൻ ഓൾറെഡി കുക്കറിൽ വേവിക്കാൻ എടുത്തിട്ട് കുമ്പളങ്ങ നമ്മൾ കുക്കറിൽ ഒന്നിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുമ്പളങ്ങ ഇങ്ങനെ വെന്തുടയും. അപ്പം ഞാനൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്, അതിൽ കുമ്പളങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു മൂന്നോ നാലോ പച്ചമുളക് കേട്ടോ. പച്ചമുളക് ഞാൻ ഒരു മൂന്നെണ്ണം നാലെണ്ണം ഇടുന്നുണ്ട് കേട്ടോ. നാലെണ്ണം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. എരിവനുസരിച്ച് നമ്മളിതിൽ മുളക് പൊടിയൊന്നും ആഡ് ചെയ്യണില്ല. അപ്പോൾ നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വയ്ക്കാം. ഉപ്പ് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പരിപ്പിലും ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് വേണം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇത്ര നേരം ഞാൻ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഗ്യാസൊക്കെ ഓൺ ചെയ്ത് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അത് കുമ്പളങ്ങ കുറച്ച് ഒന്ന് വേവുണ്ടല്ലോ, പക്ഷേ എന്നാൽ പരിപ്പിൻ്റെ ഒപ്പം ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കുമ്പളങ്ങ വെന്ത് പോവും. അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ ചെയ്യായിരിക്കും നല്ലത് കേട്ടോ. പരിപ്പ് പിന്നെ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ, എന്തായാലും കുക്കറിൽ വേവിക്കണം. അപ്പം ഒന്ന് ഇടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് വെന്തിട്ടില്ല. അപ്പോൾ അവിടെ ഒന്ന് ഒന്നും കൂടി ഒന്ന് വേവട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് കുറച്ച് നാളികേരം ചിരകിയെടുക്കാം. അപ്പം ഞാനിവിടെ നാളികേരം ചിരകിയെടുത്തിട്ടുണ്ട്. ഞാനിവിടെ നാളികേരം ഒരു മീഡിയം സൈസ് നാളികേരത്തിൻ്റെ പകുതിയുടെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. അത്ര അധികം നാളികേരമൊന്നും വേണ്ട. അപ്പോൾ അതൊന്ന് ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒന്ന് വെന്ത് വന്നപ്പോൾ ഞാനിതിലേക്ക് പരിപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പരിപ്പ് എങ്ങനെയായാലും കുഴപ്പമില്ല, വെന്തുടഞ്ഞാലും കുഴപ്പമില്ല. ഇതിപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഒരു ഇത്തിരി വേവ് കുറവുണ്ട്. ഇതിലിട്ട് ഇളക്കി കുറച്ച് നേരം വേവിച്ച് വരുമ്പോൾ പരിപ്പ് നന്നായി വേവും. അപ്പം നമ്മുടെ നാളികേരം ഒന്ന് നന്നായി അരച്ചെടുക്കണം നമുക്ക്.
നന്നായി അരയണം കേട്ടോ. നാളികേരത്തിൽ ഞാനൊന്നും ആഡ് ചെയ്തിട്ടല്ല. അപ്പോൾ നാളികേരം അരച്ചവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ, അധികം ആവരുതിട്ട് ഒരു ചെറിയൊരു വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് മിക്സ് ചെയ്തെടുത്തതാണ്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, പുളി കുറച്ചാവാനേ പാടുള്ളൂ കേട്ടോ. അതേപോലെ പുളി ഇതിലൊഴിച്ച് കൊടുത്ത് നന്നായി ഇളക്കി പുളിയുടെ കുത്ത് പോകണം കേട്ടോ. സാമ്പാറിന് എടുക്കണ പോലെ കുറേ പുളി എടുക്കരുത്, ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ മാത്രം എടുക്കാൻ പറ്റുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയൊരു പുളി മാത്രം പാടുള്ളൂ നമ്മുടെ കറിക്ക്. പിന്നെ ആ പുളിയുടെ കുത്ത് ശരിക്കും പോകണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നാളികേരം കരച്ച് വരുമ്പോൾ ലാസ്റ്റ് ആകുമ്പോൾ ആ പുളിയുടെ ഒരു കുത്ത് നിൽക്കും. അപ്പോൾ ആ പുളി നന്നായി തിളച്ച് കുത്ത് പോകണം. അതിന് ശേഷം വേണം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നാളികേരം ആഡ് ചെയ്ത് കൊടുക്കാൻ. നാളികേരം മാത്രമായിട്ട് വേറെ ഒന്നും അതിൽ ആഡ് ചെയ്തിട്ടില്ല. ഉള്ളിയും അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇട്ട് അത് ഇതാക്കരുത്. നാളികേരം മാത്രം അരച്ചെടുത്താൽ മതി. അത് നന്നായി അരയും ചെയ്യണം കേട്ടോ. അപ്പം നന്നായി ഇളക്കുക. നല്ല നീരുവീഴ്ചയും കഫക്കെട്ടൊക്കെ ആയിട്ട് ഇരിക്കുക. അപ്പോൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ചുമ വരും. അത് കാരണം ഞാൻ അപ്പപ്പം സൗണ്ട് കൊടുക്കാണ്ടിരുന്നത്. പിന്നെ അത് റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ നാളികേരമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. കുറേ നേരമായിട്ട് തിളപ്പിക്കരുത് കേട്ടോ നാളികേരം. ഈ സമയത്ത് നമുക്കിതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ എനിക്ക് ഉപ്പ് കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്യാസൊക്കെ ഒന്ന് ഓഫ് ചെയ്യാം. നന്നായി തിളച്ചിട്ടുണ്ട്. അതിന് ശേഷം മാത്രം നാളികേരം ആഡ് ചെയ്യണം. അങ്ങനത്തെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ലാസ്റ്റ് കുറച്ചും കൂടി കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്താലും അത് ഇങ്ങനെ കിടന്ന് തിളയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കടുക് വറുക്കാൻ ഇതിൽ കടുകും വറ്റൽമുളകും കറിവേപ്പില മാത്രമുള്ള ഉലുവയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ചില നേരത്തെ നമുക്ക് സംശയം വരും ഉലുവ ചേർക്കണമെന്ന്. ഉലുവയൊന്നും ചേർത്തിട്ടില്ല. കടുകും വറ്റൽമുളകും കറിവേപ്പില മാത്രം ഒഴിച്ച് കടുക് വറുത്തതാണ്. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അവിടെ അടച്ച് വെക്കും കേട്ടോ ഞാൻ. അതിന് ശേഷമാണ് തുറന്നൊന്ന് ഇളക്കി കൊടുക്കുള്ളൂ. ഇനി ഒന്ന് ഇളക്കി തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ചൂടുള്ള കാരണം ഇപ്പം ഇങ്ങനെ ഇത്തിരി വെള്ളമായിട്ടുള്ള കൺസിസ്റ്റൻസിയിലിരിക്കണേ. ഇത് ചൂടാറി വരുമ്പോൾ ഒന്നും കൂടി നല്ല കട്ടിയാവും കേട്ടോ. നമ്മൾ നാളികേരവും പരിപ്പൊക്കെ ഇട്ടിട്ടുള്ള കാരണം എന്തായാലും നമ്മുടെ കറി നന്നായി കട്ടിയാവും. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ട് നല്ല ടേസ്റ്റാട്ടോ. ഒരു ചെറിയൊരു അച്ചാറും കൂടി ഉണ്ടെങ്കിൽ നല്ല രസമാണ്. വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും, അത് ഉറപ്പാണ്. നാടൻ റെസിപ്പിക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. Thank you friends for watching.